ഈ പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങളാകാൻ കഴിയാതെ പോയതും നക്ഷത്രങ്ങളായി ജ്വലിക്കാൻ ഭാഗ്യമില്ലാതെ പോയതുമായ ചില വസ്തുക്കളുണ്ട്. ബ്രൗൺ ഡ്വാർഫുകൾ അഥവാ പരാജയപ്പെട്ട നക്ഷത്രങ്ങൾ എന്നാണിവ അറിയപ്പെടുന്നത്. ഇവയിൽ തന്നെ ഏറ്റവും തണുത്തുറഞ്ഞ, മങ്ങിയ വസ്തുക്കളാണ് വൈറ്റ് ഡ്വാർഫുകൾ. നമ്മുടെ തൊട്ടരികിൽ വെറും 24 പ്രകാശവർഷം മാത്രം അകലെ അത്തരത്തിലൊരു വൈറ്റ് ഡ്വാർഫുണ്ട്, വൈസ് 1738. ഈ തണുത്ത വസ്തുവിന്റെ യഥാർത്ഥ വലുപ്പത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്കിടയിൽ വലിയ തർക്കമായിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്ന് ദൂരദർശിനികൾ ഒരുമിച്ച് ചേർന്ന് ആ രഹസ്യത്തിന്റെ ചുരുളഴിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ആ തർക്കം? ചില പഠനങ്ങൾ പറഞ്ഞത് വൈസ് 1738-ന് ഭൂമിയുടെ പകുതി വലുപ്പമേയുള്ളൂ എന്നും വ്യാഴത്തിന്റെ 5 ഇരട്ടി പിണ്ഡമേയുള്ളൂ എന്നുമായിരുന്നു. എന്നാൽ മറ്റ് ചില പഠനങ്ങൾ വാദിച്ചത് അത് വ്യാഴത്തെക്കാൾ വലുതാണെന്നും വ്യാഴത്തിന്റെ 59 ഇരട്ടി വരെ പിണ്ഡമുണ്ടാകാമെന്നുമായിരുന്നു. ഇത് വളരെ വലിയൊരു വ്യത്യാസമാണ്. ഈ ആശയക്കുഴപ്പം തീർക്കാനായി ബെൽജിയത്തിലെ ലീജ് സർവകലാശാലയിലെ മാളവിക വാസിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു യൂറോപ്യൻ സംഘം രംഗത്തിറങ്ങി. അവർ ഉപയോഗിച്ചത് ജ്യോതിശാസ്ത്രത്തിലെ ഡ്രീം ടീമിനെയാണ്: ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഔഢൈ, ഹബിൾ ബഹിരാകാശ ദൂരദർശിനി ജെമിനി ഒബ്സർവേറ്ററി. ഈ മൂന്ന് ഭീമന്മാരും ഒരുമിച്ച് വൈസ് 1738-ന്റെ ഉള്ളറകളിലേക്ക് നോക്കി. ആ സംയുക്ത നിരീക്ഷണത്തിലൂടെ പഴയ തർക്കങ്ങൾക്ക് വിരാമമായി. വൈസ് 1738-ന്റെ യഥാർത്ഥ സ്വഭാവം ഇതാ. വലുപ്പം: ഇതിന് വ്യാഴത്തിന്റെ 1.14 ഇരട്ടി വലുപ്പമുണ്ട്. അതായത് ഇതൊരു വലിയ വസ്തു തന്നെയാണ്. പിണ്ഡം: ഏകദേശം വ്യാഴത്തിന്റെ 13 ഇരട്ടി പിണ്ഡം. ഒരു വലിയ ഗ്രഹവും ഒരു ചെറിയ ബ്രൗൺ ഡ്വാർഫും തമ്മിലുള്ള അതിർവരമ്പിലാണ് ഇതിന്റെ സ്ഥാനം. താപനില ഏകദേശം 402 കെൽവിൻ, അതായത് 129 ഡിഗ്രി സെൽഷ്യസ്. നമുക്ക് ഇത് വലിയ ചൂടാണെങ്കിലും ഒരു നക്ഷത്രത്തെ സംബന്ധിച്ച് ഇത് വളരെ തണുത്തതാണ്. കറക്കം: ഇത് വളരെ വേഗത്തിൽ സ്വയം കറങ്ങുന്നു. അവിടുത്തെ ഒരു ദിവസത്തിന് വെറും 6 മണിക്കൂർ ദൈർഘ്യമേയുള്ളൂ. പ്രായം: 100 മുതൽ 400 കോടി വർഷം വരെ പ്രായം കണക്കാക്കുന്നു. അതിന്റെ വലുപ്പത്തിന്റെ രഹസ്യം കണ്ടെത്തിയപ്പോൾ ശാസ്ത്രജ്ഞർ അതിന്റെ അന്തരീക്ഷത്തിൽ മറ്റൊരു പുതിയ രഹസ്യം കണ്ടെത്തി. വൈസ് 1738-ന്റെ അന്തരീക്ഷം ശാന്തമല്ല. അവിടുത്തെ വാതകങ്ങൾ മുകളിലേക്കും താഴേക്കും നിരന്തരം ഇളകിമറിയുകയാണ്, വെർട്ടിക്കൽ മോയോനെ. ഇത് അവിടുത്തെ രാസഘടനയെ അസന്തുലിതമാക്കുന്നു. മാത്രമല്ല, അതിന്റെ അന്തരീക്ഷത്തിൽ കാർബണിന്റെ അളവ് ഓക്സിജനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെന്നും ഭാരമേറിയ മൂലകങ്ങളുടെ മൊണ്ടൈ അളവ് പ്രതീക്ഷിച്ചതിലും ഉയർന്നതാണെന്നും അവർ കണ്ടെത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിന് ശാസ്ത്രജ്ഞർക്ക് ഇപ്പോൾ ഉത്തരമില്ല. ചുരുക്കത്തിൽ, ലോകത്തിലെ ഏറ്റവും മികച്ച ദൂരദർശിനികൾ ഉപയോഗിച്ച് നടത്തിയ ഈ പഠനം ഒരു വലിയ തർക്കം അവസാനിപ്പിച്ചു. നമ്മുടെ സൗരയൂഥത്തിനു പുറത്തുള്ള ഏറ്റവും തണുത്ത വസ്തുക്കളിലൊന്നിന്റെ ഏറ്റവും വ്യക്തമായ ചിത്രം നമുക്ക് നൽകി. എന്നാൽ ഒരു രഹസ്യത്തിന് ഉത്തരം നൽകിയപ്പോൾ അത് മറ്റൊരു പുതിയ രഹസ്യത്തിന് വഴി തുറന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് വൈസ് 1738-ന്റെ അന്തരീക്ഷം ഇത്ര വിചിത്രമായിരിക്കുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയിലാണ് ശാസ്ത്രലോകം ഇപ്പോൾ.